എല്ലാ മണി നിന്റെ പൈസ എത്രയായിരുന്നു?
ആ, എനിക്ക് എത്ര ഉണ്ടാവുന്നില്ല, മാക്സിമം തരുമോ പറ്റുമോ?
നിന്റെ അയ്യോ, ഇരുപത്തഞ്ചൊന്നും ഉണ്ടാവില്ലേ?
ഇരുപത്തഞ്ച് ഉണ്ടാവും. ഇരുപത്തഞ്ച് ഉണ്ടാവും.
ഉം, ഒരു പതിനഞ്ച് റുപ്യ ഇപ്പൊ ഉണ്ടാവും.
പതിനഞ്ച് പോരെ, നിങ്ങൾ ഇരുപത് എങ്ങനെയെങ്കിലും ആക്കണം.
ആ, അല്ല, അത് ഇപ്പൊ പലിശ അത്രേ ഉള്ളൂ. ഈ തൽക്കാലം പതിനഞ്ച് പിടിക്ക്.
പതിനഞ്ചാ?
ആ. ഏ
അയ്യേ, തുപ്പല് കൂട്ടിയിട്ടാണെന്ന്.
ബിജുട്ടാ, ഇത് ഒരു ബാഡ് ഹാബിറ്റാണ്. നിങ്ങൾ ഈ നാവുമ്മൽ ഇങ്ങനെ തൊട്ടിട്ട് പൈസ എണ്ണുന്നുണ്ടല്ലോ.
ആ.
നമ്മൾ പല ആളുകൾ ഉപയോഗിച്ച പൈസയല്ലേ, രോഗികളും എല്ലാവരും ഉപയോഗിക്കുന്ന പല കൈമാറി വരുന്ന പൈസ അല്ലേ, അതിലൊരുപാട് രോഗാണുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളിങ്ങനെ നാവുമ്മലിങ്ങനെ തൊട്ട് പിന്നെ ഇതാക്കും, ശരിക്കും രോഗം വരാൻ സാധ്യതയുണ്ട്. പൈസ
ഞാൻ ഒരുപാട് കാലമായി ഇവിടുന്ന് ഒരുപാട് ലക്ഷക്കണക്കിന് റുപ്യന്റെ ഇടപാട് നടത്തുന്നു.
ഓ,
ഇതുവരെ ആരും എന്നോട് ഇത് പറഞ്ഞു തന്നിട്ടില്ല. മോശമല്ലേ ഇത്?
മോശം. അത് പൈസ രോഗാണുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇനി മുതൽ ഈ വിരൽ നാവുമ്പോ തൊട്ടിട്ട് പൈസ എണ്ണുന്ന പരിപാടി ഞാൻ നിർത്തി.
ഓ
പറഞ്ഞാ മതി.
ബിജുട്ടാ, പിന്നെ ഗൂഗിൾ പേ ഉണ്ടോ?
ഏ? ആ, ഗൂഗിൾ പേ ഉണ്ട്.
അഞ്ഞൂറ് റുപ്യ കുറഞ്ഞാണ് സാറില്ല, പൈസ നിങ്ങൾ ഗൂഗിൾ പേയിൽ അയച്ചാൽ കയ്യിൽ വേണ്ട, അതാണ് നല്ലത്.